ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് മത്സരം നടക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമിയും ഈജിപ്ഷ്യൻ ക്ലബ്ബായ അൽ അഹ്ലിയെ നേരിടും. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-ഓട് കൂടിയാണ് കിക്ക് ഓഫ്. 32 ടീമുകൾ മാറ്റുരയ്ക്കുന്ന, ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ തുടക്കം തന്നെ മനോഹരമാക്കാൻ മെസ്സിക്കും സംഘത്തിനുമാവുമോ എന്ന കാത്തിരിപ്പിലാണ് നിലവിൽ മെസ്സി ആരാധകരുള്ളത്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് ഞാൻ തീർച്ചും മറ്റൊരു മൈൻഡ് സെറ്റോട് കൂടിയാണ് കാണുന്നതെന്ന് ലയണൽ മെസ്സി ഇന്നലെ തുറന്നു പറഞ്ഞതാണ്. തനിക്ക് കഴിയുന്നതിന്റെ 100% ടീമിനായി സമർപ്പിക്കുമെന്നും മെസ്സി പറഞ്ഞു. നിലവിൽ ഇന്റർ മയാമി വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അൽ അഹ്ലി ആകട്ടെ മികച്ച ഫോമിലുമാണ്. അവസാന 5 മത്സരങ്ങളിൽ അൽ അഹ്ലി 4 മത്സരത്തിലും വിജയിച്ചു. ഇന്റർ മയാമി ആകട്ടെ അവസാന 5 മത്സരങ്ങളിൽ 2 മത്സരം വിജയിക്കുകയും 2 മത്സരം പരാജയപ്പെടുകയും ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയുമാണ് ചെയ്തത്. നിലവിൽ ഗ്രൂപ്പ് എയിലാണ് ഇന്റർ മയാമിയും അൽ അഹ്ലിയും. ഇവർക്കൊപ്പം പാൽമിറാസും പോർട്ടോയുമാണ് മറ്റു ടീമുകൾ. മിയാമിയേക്കാൾ അല്പം മുൻതൂക്കം അൽ അഹ്ലിക്ക് തന്നെയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.